അജയ് കരിപ്പുറോളം കരയുന്നില്ല കേട്ടാ.
വെറുതെ കരയിപ്പിക്കല്ലേ.
നമുക്ക് എയർപോർട്ടിലേക്ക് പോവാം.
പോവാ. അതെ, നേരെ മാറ്റി കഴിഞ്ഞു. എന്നാ പോയിട്ടേ.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അതെ
എല്ലാവർക്കും സ്വാഗതം. എത്തിക്കേ, നമ്മൾ എവിടെയാണ് പോകുന്നത്?
ഉം. ഇന്ന് നമ്മള് ദുബായിലേക്കാ വന്നത്.
ദുബായിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു സന്തോഷ വാർത്ത നമ്മളെ കുടുംബത്തിൽ പറയുമെന്ന്, നമ്മളൊരു ആദ്യമായിട്ടൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ഇതിന് പോകാൻ വേണ്ടി ഒരുങ്ങുമെന്ന്, ദുബായിലേക്കാണ്.
അതെ
അപ്പോൾ ഇന്ന് വൈകുന്നേരം നാല് മണിക്കാണ് നമ്മളെ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ്. ഒരു സന്തോഷം, ആ ഒരു സന്തോഷം നമ്മൾ നമ്മളെ കുടുംബത്തിൽ പങ്കിടുവാണ്. എന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ടുള്ള മുമ്പേ ഉള്ളൊരു ആഗ്രഹം, നമ്മൾ വിമാനം ഇങ്ങനെ മേലോട്ട് പോകുന്നത് കണ്ടിട്ടില്ല, കയറണം എന്നുള്ള കുറേ ആഗ്രഹം. അങ്ങനെ നമ്മൾ യൂട്യൂബ് കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം സാധിക്കാൻ പറ്റിയത്.
അതെ
അപ്പോൾ നമ്മളെ പിന്നെ അമ്മേനെ ഒന്ന് നമുക്ക് ഇങ്ങനെ ഫ്ലൈറ്റിൽ ഇങ്ങനെ കൂട്ടണം, വിമാനത്തിൽ പോകണം എന്ന് അധികം ആഗ്രഹമുണ്ട്. അമ്മയും പറയും അപ്പോൾ, പക്ഷേ ഓരോ കാരണം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പറ്റില്ലല്ലോ.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ നമ്മൾ അമ്മേനെയും കൂട്ടിയിട്ടൊന്ന് ദുബായിലേക്ക് പോവാന്ന് അതിൻ്റെ യാത്രക്ക് ഒരുങ്ങുന്ന സമയത്ത് അമ്മേ
അതെ
അതെ, ഞാൻ കുറേ നാളുകളായി ഇങ്ങനെ പല സ്ഥലങ്ങളിലും മക്കൾ പോലുണ്ട്. പാടുപാട് ദൂരമുള്ളിടത്തെല്ലാം ഞാൻ ആടെ നാളെ പോവാ മറ്റന്നാളെ പോവാന്ന് പറഞ്ഞിട്ട് നീക്കി വെക്കലാണ്. ഇതിപ്പോൾ എനിക്ക് വിമാനത്തിൽ കയറണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മക്കൾ പറഞ്ഞു എന്തായാലും നമുക്ക് പോകാം അമ്മേന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ പോകാൻ ഒരുങ്ങിയിട്ടാണ് ഉള്ളത്.
നമ്മളെ
അപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, ഇങ്ങനെ ദൂരയാത്ര ചെയ്തുകൂടാന്ന് ചോദിച്ചേരം ആ കുഴപ്പമൊന്നുമില്ല, ഗുളിക എടുത്തിട്ട് പോടെന്ന് പറഞ്ഞിന്. അതുപോലെ തന്നെ മൂക്കും
പിന്നെ
അതെ.
അപ്പോൾ അഞ്ച് മാസം അഞ്ചാം മാസമായി ഇത് ഡോക്ടറോട് ചോദിച്ചു, ഇപ്പം ചെക്കപ്പിന് പോയേരം ഇങ്ങനെ ഒരു യാത്ര ചെയ്യാനുണ്ട് അന്നേരം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും മോളും മോനും എല്ലാം കൂടി പോകാൻ വേണ്ടി തീരുമാനിച്ചാണുള്ളത്.
അനുട്ടി ഇപ്പോൾ ഇല്ല,
ഞാൻ ഇന്ന് വരുന്നു, ഇപ്പൊ ഇല്ല. പത്താം ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാം.
അതെ,
അങ്ങനെയുള്ളത്.
മോളിപ്പം വരുന്നില്ല.
അതെ.
അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പറഞ്ഞാൽ ദുബായിലേക്കാണ്. നമ്മളെ നമ്മൾ കുറേ സുഹൃത്തുക്കളും നമ്മളെ ഇരു കുടുംബങ്ങളിലായിട്ട് ഒരുപാട് പേരുള്ള സ്ഥലമാണ് ദുബായ്, പ്രവാസ ലോകം ഫുള്ളായിട്ട് തന്നെ.
അതെ
അപ്പോൾ നല്ല നമ്മളെ മെസ്സേജ് ഒക്കെ വിളിക്കലും ചെയ്യലുണ്ട്. അപ്പോൾ നമ്മൾ അവിടത്തേക്കാണ് പോകുന്നത്. പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ എയർ kerala സ്ഥാപകനും ചെയർമാനായിട്ടുള്ള അഫി അഹമ്മദ് ഖ നമ്മളെ പയ്യന്നൂരാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം വന്നേരം നമ്മളെ വീട്ടിൽ വന്നതിനും ഓരോ ഉമ്മയും ഓരോ കുടുംബാംഗങ്ങളും നമ്മളെ യൂട്യൂബ് കുടുംബാംഗങ്ങളിലെയാണ്. അപ്പോൾ അവരിവിടെ വന്നപ്പോൾ വീഡിയോ കോൾ ചെയ്യുകയും സംസാരിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായി.
അതെ
അപ്പോൾ അഫി അഹമ്മദ് ഖ പറഞ്ഞു, ഇവിടെ വന്നേരം അമ്മക്ക് ഇങ്ങനെ നമുക്കൊരു യാത്ര പോകണമെന്ന്. അവർ ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ ട്രാവൽസാണ് അവരെ, സ്മാർട്ട് ട്രാവൽസ് എന്ന് പറഞ്ഞിട്ട്.
അതെ
സ്മാർട്ട് ട്രാവൽസിൻ്റെ ഇതിനകത്ത് ഇപ്പോൾ ലാസ്റ്റ് മറ്റേ നമ്മളെ ആടുജീവിതത്തിലെ സിനിമയിലെ നജീബൊക്കെ അവരെല്ലാം അവരെ എല്ലാ ഫാമിലീൻ്റെ അംഗങ്ങളിലും ഇവരാണ് അങ്ങോട്ട് കൂട്ടിയത്.
അതെ
ഒരുപാട് പേര് അങ്ങനെ അവർ കൂട്ടുന്നതാണ്, ട്രാവൽസിൻ്റെ ഇതാണ്. അപ്പോൾ അവർ നല്ലൊരു മനുഷ്യൻ. അപ്പോൾ പുള്ളി നമ്മളടുത്ത് വന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ ഫാമിലിയായിട്ടൊന്ന് നമ്മളെ എൻ്റെ ഇതിൽ തന്നെ നമുക്കൊന്ന് നാട് കാണാൻ വേണ്ടി വരാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, നിങ്ങൾ വരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ വേറെ സുഹൃത്തുക്കൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ വന്നു സംസാരിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു അമ്മക്കെല്ലാം പറ്റുന്ന ഇല്ലാന്ന്. അവർക്ക് ഭയങ്കര ആഗ്രഹം അമ്മയെല്ലാം കൂട്ടിയിട്ട് പോകണമെന്ന്. അപ്പോൾ നമ്മളങ്ങനെ ശരിയൊക്കെ നമ്മൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പാസ്പോർട്ടും വിസയെല്ലാം അവരെന്നെ നമുക്ക് തയ്യാറാക്കി തന്നു. പിന്നെ നമ്മളവിടെ പോകുന്ന സമയത്ത് ഒരാടെ ഉണ്ടാവും നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് നിൽക്കാൻ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കൂടെയാണ് നമ്മളൊരു അഞ്ചാറ് ദിവസം അവിടെ ദുബായിലുണ്ടാവുക. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ദുബായിലെ കാഴ്ചകളും നമ്മളെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും കാണാം. നമ്മളെ സ്ഥലം കറക്റ്റാണ് എവിടെയാണ് പോകുന്ന അറിയാൻ ഞാൻ എത്തിയിട്ട് അറിയിക്കാം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ ഇത് ഞാൻ ഇട കൊടുക്കാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണം, നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. എന്തായാലും കാണാം. അമ്മേനെയും കൂട്ടിയിട്ട് അല്ലെ നമ്മളെ കുടുംബത്തിനെ കൂട്ടിയിട്ട് എനിക്ക് എവിടെയെങ്കിലും ഒരു യാത്ര പോകണമെന്നേ ആഗ്രഹം ഉണ്ടായില്ല സത്യത്തിൽ. എങ്ങനെ ഒരിക്കലും ഇങ്ങനെ ബസ് ഇങ്ങനെ നമ്മളിപ്പം പണിയെടുത്തോണ്ടെന്ന് വിചാരിക്കും, എവിടെയെങ്കിലും ഒന്ന് ഇങ്ങനെ കൂട്ടി പോകണ ഒരു യാത്ര പോകണമെന്നല്ലോ. പക്ഷെ അങ്ങ് സാധിക്കുക ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ആ സ്ഥലത്ത് ഇവരെ എല്ലാവരെയും കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു ദൂരയാത്രക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഉള്ളതുകൊണ്ട് മാത്രം നമുക്ക് ഇങ്ങനെ സാധിച്ചില്ല. അപ്പോൾ ഓരോരുത്തരും നമ്മൾ നമ്മളെ നന്ദിയും കടപ്പാടും നമ്മൾ അറിയിക്കുമെന്ന്
അപ്പൊ ചേച്ചിമാരെല്ലാരും എത്തിയിട്ടുണ്ട്, പിള്ളേരും എല്ലാരും.
ചെയ്തിട്ടുണ്ട്.
രണ്ടു പിള്ളേർ വീഡിയോ.
ഞാൻ ഇടുന്നായതുകൊണ്ട് മാക്സി ഇല്ലേ, അവരെല്ലാം ചുരിദാറില് സൂപ്പറില്.
നമുക്ക് ഈ ചുരിദാർ എടുത്ത് ഇവരെ മാക്സ് എടുപ്പിക്കാം,
ഞാൻ പോകുമ്പോ അങ്ങോട്ട് നിങ്ങളെ കൊണ്ടാക്കാൻ വരുമ്പോ അടിച്ചു കൊടുക്കാം, കളറാക്കാം.
കളറാക്കാം. അപ്പോൾ ചേച്ചി എല്ലാവരും നല്ല കളർഫുള്ളായിട്ടുണ്ട്.
അതെ,
ചേച്ചി അടിപൊളിയായിരുന്നു ചുരിദാറെല്ലാം വരുമ്പേ എന്നോട് എങ്ങനെയുണ്ട് ചേച്ചി?
Thank you, thank you.
ചേച്ചി
അവര് ഓണം പ്രമാണിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി വരലും പോലും വരലും പോലും ആയിട്ട് ഇങ്ങനെ കഴിയുന്നേ. ഇന്നിപ്പോ അവര് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ യാത്ര പോകുന്നെന്ന് പറഞ്ഞിട്ട് അവര് എല്ലാരും ഇതാ ഒത്തുകൂടിയിട്ട്.
പണ്ടേ ദുബായിലേക്ക് അങ്ങനെ പോകുമ്പോൾ എല്ലാവരും പേരും
അതെ,
അതെ.
ഉണ്ടിയടിച്ചിട്ടും കാര്യപ്പോ എന്ന് വെച്ചാക്കിനി
ഞാൻ നുറുക്ക് പിന്നെ കൊണ്ടുവന്നിട്ടുണ്ട്, മിച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്,
അതാ ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് വരിക തിന്നാൻ വേണ്ടിട്ട്.
അല്ല, അമ്മ പറഞ്ഞു ഒന്നും എടുക്കുന്നില്ല എന്ന്
ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ
അമ്മ അബിലെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഉണ്ടിയെല്ലാം അടിച്ചിട്ട്
പറഞ്ഞുകൊണ്ടാന്ന് പിന്നെ കാര്യമായിട്ട്. ആ അതെ.
അല്ല, ഞാൻ പറഞ്ഞു കുറച്ച് കുഞ്ഞപ്പ ഉണ്ണിയപ്പാക്കിയിട്ട് എടുക്കാന്ന്. അമ്മ പറഞ്ഞു അതെല്ലാം കൊണ്ടുപോയാൽ എങ്ങനെയാ അറിയില്ലല്ലോ, എങ്ങനെയെല്ലാം ആവുന്നതെന്ന് വെച്ചിട്ട്.
ആ
കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഇവരെ കാരണം വീട്ടിലെല്ലാം പോകുന്നുണ്ടെങ്കിൽ കൊടുക്കാനും, പക്ഷേങ്കിൽ അറിയില്ല നമ്മളെങ്ങനെ ഇത് എത്താന്ന്.
ആ, അതുകൊണ്ടാണ് ഞാൻ ആക്കിയെടുക്ക ഇനി.
അതെ
അപ്പോൾ
ഞാനൊന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല. അതെ, എന്ന് കൊണ്ടുവന്ന നിങ്ങൾ തന്നെ
സ്നേഹം മാത്രം കൊണ്ടുവന്നിനെ.
അതെ അല്ല അത് ശരിയല്ല, നീ എന്തെങ്കിലും കുറച്ച് അവിലെങ്കും നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
എല്ലാ സമ്പാദ്യങ്ങളും അല്ലേ?
അവലുണ്ടെന്നല്ലേ പറഞ്ഞേടാ.
അപ്പൊ ഋതു ഉണ്ട്, അബിയുണ്ട്, അങ്കിയുണ്ട്, ഇനിയിപ്പോ
അവിയുണ്ട്, അങ്കിയുണ്ട്.
ശ്രീരാഗുണ്ട്, ശ്രീരാഗ് ഇപ്പൊ എത്തും.
അതെ അപ്പൊ എല്ലാവരും ഉണ്ട്.
അതെയാ അവനിന്ന് പോയി.
അപ്പൊ ഇനി ചങ്ങായിമാർ എല്ലാവരും വരും ഇപ്പൊ.
ഇവരെ രണ്ടാളെ കണ്ടിട്ടില്ലേ?
അതാ ശ്രീമായ ഉണ്ട്, എല്ലാവരും എത്തിയേട്ടാ.
അതിന് ശ്രീമായ വന്നാ പിന്നെ ഋത്വിക്കിനെ
അനു ഇടിയുണ്ട്.
അതെ.
കാണൂല.
അതെ അനു, അനുവിന് പറയണ അനു ഈടെ വെച്ച വെട്ടിയാണ് ഒരു താത്തോണ്ട് പറ്റി ഇങ്ങനെ വന്നിട്ട് എടുക്കാൻ വേണ്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
അപമാനിച്ച് മതിയായെങ്കിൽ പോയിക്കോട്ടെ.
അപ്പൊ ഇത് ഇന്നലെ നമ്മള് വെച്ച വെട്ടിയാണ് കേട്ടോ, ഇത് കളർഫുൾ ഉണ്ടല്ലേ?
അതെ. അതെ, ഇതിപ്പോ എല്ലാരും നമ്മള് നാലാളെ തുണി കൊള്ളണ്ടേ, അതുകൊണ്ട് വലുത് നോക്കി എടുത്തു.
ഇത്
ഇവിടെ ഉണ്ട് റഷീദിന്റെ പെട്ടിയുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി. പോകാൻ ചിലപ്പോൾ നമ്മൾ വരുന്നതിനടുക്ക് തന്നെ അങ്ങോട്ട് പോകും. അതുകൊണ്ട് പെട്ടി എടുക്കുന്നില്ല. പോകാൻ വരും, പോകുമ്പോൾ എന്നിട്ട് നമ്മൾ നമുക്ക് കൊണ്ട് തന്നെ കൊടുത്തേക്കാം. ഇത് ഇത് നമ്മൾ ഇന്ന് ഇതിനിടയ്ക്ക് വന്നതിനെ കൊണ്ട് ചെറുതാ കുറച്ച്. അപ്പോൾ ഇത് പറ്റില്ല എന്ന് തന്നെയാ പറഞ്ഞു.
ഒന്നേ വെറുതെ ഒന്ന്
ഇതെടുക്കാം, വലുതാക്കിയാലേ എല്ലാവർക്കും കൊള്ളൂലോ.
അതെ.
ഒന്ന് വെറുതെ ഉരുട്ടി നോക്കട്ടെ.
ഇല്ല ചേച്ചി, അങ്ങനെയൊന്നുമില്ല. നമുക്ക് അടുത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി പോവാം. അങ്ങനെയല്ലേ നമ്മൾ സ്വപ്നങ്ങളിങ്ങനെ കാണുക, അതിനുവേണ്ടി
അതെ അതെ,
അതല്ല, ഏ, ഇത് ഇങ്ങനെ
പ്രയത്നിക്കുക. എല്ലാ ദിവസവും പോകണം, പോവാം പോവാം പോകാം തീർച്ചയായിട്ടും.
നമുക്ക് എല്ലാവർക്കും കൂടി പോണം.
ഞാനിപ്പോൾ എന്തായാലും ഇനിയൊരു ട്രിപ്പ് നമുക്ക് എല്ലാവർക്കും കൂടി വിമാനത്തിൽ കയറണ്ട.
അതെ.
അതന്നെ അടുത്ത പരിപാടി കേട്ടാ.
പ്രതീക്ഷിക്കാം. ഒരാഗ്രഹം, നമ്മളെ വിമാനത്തിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം.
അത് തീർച്ചയായിട്ടും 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 നിങ്ങളെല്ലാവരും കൂടി റെഡിയായി വന്നാൽ മതി.
വരും, റെഡി ആയിട്ട് നമ്മൾ വരും.
അല്ലേ ചേച്ചി?
അതെ.
ചേച്ചി ആലോചിക്കുന്നു വരാൻ കഴിയുമോ, തൊഴിലുറപ്പുണ്ടാവോ?
ഓള് വരുന്ന ഉറപ്പാണ്.
അങ്ങനല്ല, സൈഡ് സീറ്റ് എനക്ക് തന്നെ പോണം.
കേറ്റു കൊണ്ട്.
എനിക്ക്
ആ അല്ല, സാധനം നോക്കിയാട്ടെ. ഈ വീട്ടിലെ അനു പറയും അൽമാര കെട്ടിയിട്ട് പോയാലോ. അൽമാര
അല്ല, വണ്ടി വെച്ച് കെട്ടിപ്പോയി പണിയില്ലല്ലോ. ഇത്ര പാടില്ല എടുത്ത് കൊണ്ടുപോയി ഇനിയും കെട്ടി അതന്നെയാ നല്ലത്.
പ്ലെയിനിന്റെ പുറത്ത് വെച്ചിട്ട്
ആ അല്ല, വണ്ടീന്റെ പുറത്തിങ്ങനെ കയറിട്ട് കെട്ടി വെച്ചാൽ അവിടെ പോയി ഇറക്കുക, അപ്പോൾ കൊണ്ടുപോവാ, അതാ നല്ലത്.
എന്ന് വെച്ചാലേ നാലഞ്ച് ദിവസത്തെ നാലാളെ ഡ്രസ്സ് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞ് അങ്ങനെയുണ്ട്.
അതെ, നാളെ. അതെ.
അപ്പൊ നമുക്കിത് പെട്ടി തുറന്ന് കെട്ടാനുള്ള പരിപാടി നോക്കാം.
ബലു മാറില്ല നേരത്തെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോയ ഒരു ആഗ്രഹം ഉണ്ട്. ഇത് നിറച്ചു വെച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് കൊണ്ടു തന്നാ മതി.
ചേച്ചി എന്റെ ആഗ്രഹം തീർന്ന്.
ബാബക്ക് ആര്
ചേച്ചി ചേച്ചി ഇന്ന് പുതിയ ചുരിദാർ ഇട്ടില്ല, അതുകൊണ്ടാ അറിയില്ല. ചേച്ചി ഫുൾ ആ ഒരു ഇതിലാ നിൽക്കുന്നത്.
കൊറേ വട്ടായി പറയുന്നു,
അല്ല ഇത് അരക്ക് കെട്ടിയിട്ട് ചേച്ചി എല്ലാ പരിപാടിയും തുടങ്ങേണ്ടതാണ് എന്നാ അറിയില്ല.
കൊറേ വട്ടായി പറയുന്നു പുതിയതാണ്
അതാ മുന്നിൽ,
എന്നോട്
പുതിയതാണ്.
അതാ മുന്നിൽ
ആദ്യം പറഞ്ഞ ഒരു നാലഞ്ചോട്ടെങ്കിലും പറയണേന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞിട്ടുണ്ട്, അഞ്ചോട്ടം കൃത്യമാക്കിയിട്ടുണ്ട്.
അപമാനിച്ച് മതിയായാലും.
അന്റെ വല്യമ്മ, പാവന്റെ വല്യമ്മ.
അതെ, വല്യമ്മേന്റെ പുതിയ തന്നെയാ.
അല്ല അത് ഞാൻ ആദ്യം മൂന്നോട്ടം പറഞ്ഞ്, മൂന്നോട്ടം പറയാനല്ലേ പറഞ്ഞ്, മൂന്നോട്ടം പറഞ്ഞിട്ടുണ്ട്. അതോ നാലോട്ടം.
ഇനിയിപ്പോ പറയാ ഞാൻ ഇട്ടിട്ട് വരട്ടെന്ന് പോയിട്ട്.
ചേച്ചി വേഗം വായിച്ചു, മൂന്നോട്ടം പറഞ്ഞു കഴിയുമ്പോഴേക്ക്
പാന്റ് മാത്രം ഒപ്പരെടുത്ത് വെക്കാലാ. എന്നാ പാന്റ് മാത്രം ഇതിക്കുന്ന എടുക്കുക, ഷർട്ട് പിന്നെ അങ്ങനെ എടുക്കാലാ.
പാൻറ് മാത്രം ഇട്ട് പോവല്ല.
അധികം ആളും ബർമുടി ബനിയനെല്ലാം ഇട്ടിട്ടാ നടക്കലാണല്ലേ.
തോർത്ത് ഇത്ര പോരാ, അത് അങ്ങനെ അങ്ങനെ വെക്കല്ല.
അതുകൊണ്ട് കുറച്ച് ബർമുടി എടുത്ത് വെച്ചോലെയൊക്കെ.
ഇല്ലില്ല, എനിക്കില്ലല്ലോ അത്. ഞാൻ പാൻറ്റോ മുണ്ടോ അങ്ങനെയല്ലോ. എന്താ പെട്ടി കെട്ടാന്ന് പറഞ്ഞ ആള് എപ്പോ എത്തിയാ അറിയാ?
പെട്ടിട്ടാൻ വേണ്ടി ഇനിയും നാല് മണിക്കൂറില്ലേ?
നാലാ? എത്ര മണിക്കാ പോവാൻ?
ഏ എത്ര മണിക്ക്? ആറ് മണിക്കല്ലേ?
എടാ നാല് മണിക്ക്.
നാല് മണിക്കാ? ഹായ്, എല്ലാരും ഉണ്ടല്ലോ.
എന്തുണ്ടെങ്കിൽ യാത്രയെല്ലാം
പെട്ടിയെട്ടാൻ നിങ്ങൾക്കൊന്നും അറിയില്ല.
നീ വന്നിട്ട് കെട്ടാനാ നിക്കുന്ന നമ്മള്.
അതെ, എല്ലാ ദിവസവും ആ അതൊരു ഭാഗ്യം കേട്ടാ,
റഷീദിന്റെ പെട്ടി കെട്ടാനാ നമ്മളെപ്പം നോക്കി, നമ്മളെ പെട്ടി കെട്ടാൻ റഷീദ് വന്നു കേട്ടാ.
അല്ല അല്ലാണ്ട്
ഇനിയിപ്പോ അടുത്ത ആഴ്ച നിന്റെ പെട്ടി കെട്ടാൻ
അല്ലേ?
പിന്നെ
നമ്മൾ വന്നിട്ട് നീ പോവില്ല, നമ്മൾ വന്നിട്ടില്ല പോലും.
പറയാൻ പറ്റില്ല.
ഏഹ് വന്നിട്ട് അതിന്റെ പെട്ടി എടുത്തടാ.
അന്നേരം നമ്മൾ വേണമെങ്കിൽ വരാം പെട്ടി കെട്ടാൻ.
അന്നേരം നിങ്ങളില്ലേ നമ്മൾ പോയിട്ട് കെട്ടിക്കൊടുക്കും കേട്ടാ.
പെട്ടിയെട്ടല്ലേ ഇങ്ങനെ ഇതിപ്പോ ഇപ്പൊ ഇപ്പോഴത്തെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ കാർബോർഡല്ലേ ഏട്ടല്ലേ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ ഒന്നുമല്ല, സിബ് ഇട്ടിട്ട് ഇതാക്കുന്നു.
ഇപ്പൊ പെട്ടിയായോണ്ട് അങ്ങനെ കെട്ടേണ്ട പ്രശ്നമൊന്നുമില്ല, എടുത്ത് വെക്കുകയൊക്കെ വേണ്ടു, അത് ആർക്കും പറ്റും.
ഈ പെട്ടി റഷീദിനെ കേട്ടാ സെലക്ട് ചെയ്തെടുത്തിന്.
ഇത് ഷർട്ട് വെക്കണം മാമൻ.
ആ ഇനിയിപ്പോ പെട്ടി കാര്യങ്ങളൊക്കെ ഞാനല്ലേ.
ആ നോക്ക്, അത് അമ്മമ്മേന്റെ അടുത്ത് വെക്കണ്ടേ?
ആ നീ തന്നെ പിന്നെ ആരാ
ഇല്ല, പക്ഷെ അയാളോടുമായിട്ട് ഒരു കോംപ്രമൈസ് എത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് തിരിച്ചു കാണിക്കല്ലേ.
ചെയ്
അതെ, നമ്മൾ ഗൾഫിൽ പോകാൻ വേണ്ടി പെട്ടിയെല്ലാം പാക്കാക്കിയിട്ടുണ്ട്. റഷീദിക്കാന്ന് ഇത് കുറേ കൊല്ലമായിട്ട് കെട്ടുന്നതാണ് പെട്ടി.
ഏ കൊട്ടാ കെട്ടിട്ട് മൊത്തം അതില്ല ആയിരുന്നു, ഒരു പിടുത്തമില്ല.
അല്ല, ഇവര് പെട്ടി ഇവർ തന്നെയാണ് ഇട്ടിനി. അടിപൊളി ഷർട്ടുണ്ട്.
ആ കുഴപ്പമില്ല.
ആ ഈ പെട്ടിയിലാകുമ്പോ എടുത്ത് വെക്കലിന്റെ ആവശ്യമില്ലുള്ളൂ.
അതെ, എല്ലാം ഒരു പെട്ടി കൊണ്ടായില്ലേ? നമ്മൾ കുറേ പെട്ടിയിൽ പരതണ്ടല്ലോ, ഇത് എവിടെയാ ഉള്ളത്? ഒരു പെട്ടിയിൽ എല്ലാ സാധനവും കൊണ്ടാൽ നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ഒറ്റ ഒന്ന് തുറന്നു നോക്കിയാൽ മതിയല്ലോ.
പക്ഷെ ഒരാളെ സാധനം എടുക്കാൻ തെച്ച് തുറക്കണടാ
ആ, അതും ശരിയാണ്.
ഞാനൊരു കാലം
അതെ.
ചെറിയ സാധനത്തിന്.
ഞാനൊരു കാലം വരെ ഈ കാർബോർഡ് ഒട്ടിയാൻ പോയില്ലേ, പോയിട്ട് കാർബോർഡ് ഒട്ടി തപ്പണോ, എടുത്തു കൊണ്ടുവരണോ, ഇത് കെട്ടണോ, ഒട്ടിക്കണോ. ഇത് ഇങ്ങനത്തെ രണ്ട് പെട്ടി വാങ്ങിച്ചിപ്പോ ഇപ്പൊ സന്തോഷം.
ആ ഏ
അതിനകത്ത് എടുത്ത് പൊറുക്കിയിടേ കൊണ്ട് അവിടെ കൊണ്ട് ഒരു പെട്ടി ഇരുന്ന് കണ്ണൂർന്ന് വാങ്ങിച്ചത് ഖത്തറിലെത്തുമ്പോ കൊണ്ട് നാലഞ്ച് ടയറില്ല, എല്ലാം എടുത്ത് ചാടിയിട്ട്
ഏ ഇതിനകത്ത് ഉള്ളവരല്ലേ ഈ ഫ്ലൈറ്റിൽ
അല്ല,
ആ ഫ്ലൈറ്റിന് അങ്ങോട്ട് എടുത്ത് ചാടിയിട്ട്
അങ്ങോട്ട്? ആ ശരി.
ഇത് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ചെയ്യാ
ഇത് നമ്മൾ കവർ ചെയ്യും എയർപോർട്ടിൽ നിന്ന് മറ്റേ പ്ലാസ്റ്റിക്
ആ നമ്മൾ അന്ന് കണ്ടേ അന്ന് കണ്ടേ മറ്റേ സാധനം
സഞ്ചി, ആ സഞ്ചി കിട്ടില്ലേ?
സഞ്ചി.
ഓ, അത് അതിനാണല്ലേ.
ചിട്ടിലി. ആ
ഒരു ചെറിയ ട്രിപ്പൊന്നും പോകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്നില്ലല്ലോ, ഇതെന്നാണ്.
ഇതെല്ലാം പറഞ്ഞാലല്ല, ഇതെല്ലാം പറഞ്ഞാൽ ഈ പോയവരടുത്ത് ചോദിച്ചിട്ട് അനുഭവങ്ങളുടെ സംഭവമാണ്.
അതെ അതെ അതെ.
അങ്ങനെ നമുക്ക്
എല്ലാരും ഒരു പ്രാവശ്യം പോകുമ്പോ എല്ലാം സെറ്റായി പഠിക്കും.
എത്രയുണ്ടാ ശരി?
ഇതാ
ഞാൻ നോക്കിത്തരാം. ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ടേ ഉള്ളൂ.
ഇരുപത്തിരണ്ട് കറക്റ്റ് കറക്റ്റ്.
ഉം അത്രേ ഉള്ളൂ, മുപ്പതൊന്നുമില്ല, മുപ്പതൊന്നുമില്ല.
മുപ്പതാക്കിട്ടെ
ഇരുപത്തഞ്ചിലുണ്ട്.
അപ്പോൾ അങ്ങനെ എല്ലാവരും മാറ്റി
മാറ്റി കഴിഞ്ഞു.
അതെ.
ചെയ്തിട്ടുണ്ട്. എല്ലാവരും എയർപോർട്ടിലേക്ക് എല്ലാവരും വരുന്നുണ്ട്. അനുട്ടി അടിപൊളി.
ആ പോവാ.
ചേച്ചി ചുരിദാർ വന്നതിന് ശേഷം കാണിച്ചില്ല.
അപ്പൊ നമുക്ക് പോകാം.
പുതിയ കുപ്പായ.
ഈ ഗ- നാ- സാധാരണ ഗൾഫാർ പോകുന്ന പോലെ തന്നെ ഇതാ പറഞ്ഞു പറഞ്ഞ സമയം ഇങ്ങനെ പോകാൻ തുടങ്ങി. അത് നമ്മള് തിരിയില്ല
അതങ്ങനെയാ, എല്ലാരും വന്ന്
വാ വാ വാ
ലാസ്റ്റ് ടൈമില്ലേ ഭയങ്കര സ്പീഡായിരിക്കും, തിരക്ക് പിടിച്ച്.
തിരക്കായി.
ഏട്ടാ എണീക്ക് ബാന്നാ പറയുന്നേ.
വാ ആ എണീക്കാ.
രണ്ടാളിരുന്ന് ഇല്ല, നമുക്ക് പോകുന്ന കഴിക്കാം.
എന്നാലും ചോറില്ല ഇവിടുന്ന് പോന്നേക്കാം.
എന്താ മോനാ മനസ്സില്ലേ, അത് കാണിക്കില്ല.
ഇങ്ങനെ വെയിറ്റ് ചെയ്ത്
ആ
അല്ല, നമ്മളെല്ലാം യാത്ര പോവാൻ വീട്ടിൽ നിന്ന് ബിരിയാണി എല്ലാം ഉണ്ടാവും.
എടാ അത് എന്നാ ഇവിടെ വെച്ച് വെക്കാൻ നിന്നാല് ആവൂല.
ആ
ഇപ്പൊ നോക്ക്
നിങ്ങൾ പോവല്ലേ, നിങ്ങൾ മാത്രമേ പോയുള്ളൂ, ഇവിടെ എല്ലാരും പോയുള്ളൂ.
അന്നേരം പോകാൻ
അപ്പൊ ഇവിടെ ആക്കി തിന്നാൻ കഴിയില്ല.
കുടുംബസമേതം പോകാം നമുക്ക്. അച്ഛനെ ആടെ ഹോട്ടലിൽ അച്ഛൻ ആടെ ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
ഏ
അപ്പൊ അങ്ങനെ എല്ലാരും കഴിഞ്ഞു, പുറത്ത് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് എയർപോർട്ടിലേക്ക് പോവാം.
പോവാം. അതെ, എല്ലാവരും മാറ്റി കഴിഞ്ഞു, എല്ലാവരും ഉണ്ട്.
അതെ
അപ്പോൾ എയർപോർട്ടിലേക്കും എല്ലാവരും ഉണ്ട്.
അതെ ആ
അപ്പോൾ വന്നാൽ റെഡി.
പോകാം.
അപ്പോൾ പോവാ.
പോവാ.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ദുബായിലേക്ക് പോകുന്നത്. നമ്മളെ ഇവിടെ റഷീദാണ് പോയിട്ടുള്ളത്.
അതെ
അപ്പോൾ ഇനി ഇനി പോകെ പോകെ എല്ലാവരും പോട്ടെ, എല്ലാവരും ഇങ്ങനെ ഒരിക്കൽ ഒരിക്കൽ ഓരോ
അതെ
അതെ അതന്നെ.
പ്രാവശ്യം ഓരോ പ്രാവശ്യമായിട്ട് നമ്മൾ പോകും. എല്ലാവരും എല്ലാവരും പോകണം തന്നെയാണ് ഇത്. അതുകൊണ്ട് ഓരോ വഴിക്കായിട്ട് നമുക്ക് ഓരോ പ്രാവശ്യമായിട്ട് എല്ലാവരും പോകാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടുള്ള വിമാനത്തിൽ കയറലും അത് ദുബായിക്കേക്ക്.
അതെ, അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവർക്ക് വിമാനത്തിൽ കയറണമെന്നുള്ളത്. അപ്പോൾ നമുക്ക്
നമ്മളെല്ലാവരും വെച്ചാൽ നമ്മളിങ്ങനെ
അമ്മ അമ്മ കഴിഞ്ഞ പ്രാവശ്യം വിമാനത്തിൽ വന്നിട്ടില്ലേ?
അതെ അതെ അതെ.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
ഓ, അമ്മ വന്നിട്ടില്ല
ഇല്ല ഇല്ല
അമ്മ
അല്ലേ?
ഇല്ല മോനെ.
ആ
അപ്പിച്ചടി അപ്പിച്ചടി
അതെ.
നമ്മളെ പറയണ്ടേ?
Happy journey.
Cinema വന്നിട്ടാ.
അങ്കിത് അങ്കിത് ഹാപ്പി ജോണി.
ഇത്രയും പറഞ്ഞിട്ട് ഹാപ്പി ജോണി എന്ന് പറഞ്ഞേ.
ഒരു കയ്യബദ്ധം.
അപ്പൊ ശരി, നമുക്ക് പോവാം. അപ്പൊ അങ്ങനെ എല്ലാവരും കയറി. മുന്നിലത്തെ വണ്ടിയിൽ അക്ഷയും അനൂട്ടിയും അവരെല്ലാവരും ഉണ്ട്. ബാക്കിൽ ഋഷി എല്ലാവരും ഉണ്ട്. ബാക്കിൽ ആരെല്ലാടോ ഋത്തിക്കെല്ലാം എടുത്തോ കയറിയില്ലേ? നായാട്ട് എത്തി. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനാണ്. നമ്മൾ ചോറിനാൻ വേണ്ടിയിട്ടാണ് നിർത്തിയിട്ടുള്ളത്. പിന്നെ അവിടെ മാമന്റെ ഹോട്ടലില്ലേ?
അത് ഇന്ന് ലീവാന്ന് തോന്നുന്നു.
ഇന്ന് ലീവാല്ലേ? നമ്മളത് പ്രതീക്ഷിച്ചിട്ട് വന്നില്ല.
വന്നതല്ലേ? അതെ അതെ അതെ.
നല്ല ചോറും പൈസ
അന്ന് ഓ- ആ ഓണത്തിന്റെ ഇതെല്ലാം കഴിഞ്ഞ് ലീവെല്ലാം.
അച്ഛയ്ക്ക് പൈസ കൊടുക്കണ്ട. അതാണ്. ഓണത്തിന് ലീവ്. എല്ലാവരും ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടാ.
ചിക്കൻ ടിക്ക.
ചിക്കൻ ടിക്ക നല്ല.
ടിക്ക.
സാധാരണ ഇങ്ങനത്തെ ഒരു വൈബുള്ള ഹോട്ടലിൽ നല്ല ചോറാണ്ടായിരുന്നു.
ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ഇന്ന്
ഇന്നില്ലാതല്ലേ?
അനീഷ് കുഞ്ഞിക്കണ്ടി.
അനീഷ്, അനീഷ് ചേട്ടനാണ് കേട്ടോ. ഹായ്. എന്തല്ല നൗഫലി. നമ്മളെ യൂട്യൂബ് കുടുംബാംഗങ്ങളാണ്. ബാലാട്ടൻ ബാലേട്ടാ പോട്ടെ, അടിപൊളിയായിട്ട് ഭക്ഷണം. അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിച്ച് ഓക്കെ.
അതെ.
സൂപ്പർ ഭക്ഷണം.
ഭക്ഷണം.
അടിപൊളി ഭക്ഷണമായതുകൊണ്ട് കുറച്ച് ഉറങ്ങിയിട്ട് പോയാലോ എന്ന് വിചാരിക്കും.
ഓടി ഓടിക്കുമ്പോ ഉറങ്ങണം മതി.
അല്ല, ഞാൻ ഇവളതും കുറച്ച് കഴിച്ചു.
അത് കവിത.
ആ.
நடக்கிறியே கொட்டாயா, சும்மா நடக்கிறியே தவள கொட்டாயா, நீ இருக்கிறியே ஒல கொட்டாயா, சும்மா நடக்கிறியே தவள கொட்டாயா, மஜமா இருக்கிறியே பஞ்சு மிட்டாயா, ஆமா பஞ்சு மிட்டாயா, ஐயோ பஞ்சு மிட்டாயா.
കണ്ണൂർ എയർപോർട്ടിന്റെ റോഡിനുള്ളിലേക്ക് പ്രവേശിച്ചു. ചേച്ചിയെല്ലാം അന്ന് നമ്മൾ ലാസ്റ്റ് ഇത് തുടങ്ങിയ ദിവസമല്ലേ ചേച്ചി വന്നേ?
അന്നേരം വന്നതേ ഉള്ളൂ.
എയർപോർട്ട് തുടങ്ങിയ അവിടെ. പക്ഷെ അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല.
അന്ന് നീ നമ്മളെ വണ്ടിയിൽ കയറ്റി.
ആ, എങ്ങനെയെങ്കിലും ഒന്ന് എയർപോർട്ട് നിങ്ങൾ കാണണം എന്ന് വേണ്ടി ഓട്ടോറിക്ഷ കയറ്റി അയച്ചു ചേട്ടാ. ഇന്ന് ഞാൻ ബസ്സിൽ ഡ്യൂട്ടി
അന്ന് ബസ്സിൽ ഡ്യൂട്ടി ആയിട്ട് നമുക്ക് ഓട്ടോറിക്ഷയിൽ കയറ്റി അയച്ചാ നമ്മളെ.
എയർപോർട്ട് ദൂരെ നിന്ന് കണ്ടു തുടങ്ങി.
എടുത്തില്ലേ അമ്മേ? ഇത്
എന്നാ പിന്നെ പോയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. കരിയിലും ചെയ്തില്ല, കരിയിലും ചെയ്തില്ല.
വെറുതെ കരയിപ്പിക്കല്ലേ.
കരിപ്പുകളും കരയുന്നില്ല കേട്ടോ.
കരയിപ്പിക്കല്ലേ.
ഏടി ആദ്യം ദുബായി പണിക്കോലെന്ന് ഇരിക്കുന്നു.
രണ്ടാഴ്ച ഞാൻ ഇങ്ങ് തിരിച്ചു വരില്ലേ?
എനിക്ക് തോന്നും കരയലുണ്ട്. ഞാൻ എന്തെന്നാ
സന്തോഷ കണ്ണീരാട്ടാ.
പണിക്ക് പോയാണെങ്കിലും പ്രശ്നമില്ല. അഞ്ഞൂറ് ഞാൻ തിരിച്ചു വരുമല്ലോ.
അതാണ്ടോ
അതാ
ഇല്ല,
ഇവനോട് ഞാൻ എപ്പോ അങ്ങോട്ട് പോകുമ്പോൾ ഇവനെ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ അയക്കലാണ്.
എപ്പ എപ്പ അങ്ങോട്ടോ യാത്ര ആയതാ.
ഇന്ന് ഇവനോട് വേണ്ടി ഞാൻ അങ്ങോട്ട് പോകും.
അതെ അതെ,
റഷീദാണ് കാര്യം.
ഞാൻ അറിയില്ല.
റഷീദ് ഇന്നലെ കരഞ്ഞ്
അല്ല, അറബി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
എന്തിനാന്ന് പനയുമ്പോ കയറുന്ന അറിയാം.
അല്ല, ആർക്കും അറിയില്ല, അറിയില്ലാന്നറിയാ, അറിയില്ലാന്നറിയാല.
അപ്പൊ പിന്നെ നോക്കിയാ നീ പിടിക്കണ്ട,
പോയിട്ടോ. ആ ഇങ്ങനെയല്ലേ.
പോയിട്ട് നോക്കാം.
ഉണ്ടാവില്ല.
എന്തിനാ ഇങ്ങനെ ഓടുന്നേ?
ആ
എന്നാ പോയിട്ടല്ലേ പോയിട്ടല്ലേ.
Okay, bye, happy journey.
അപ്പൊ അങ്ങനെ നമ്മള് മട്ടന്നൂരാന്നുള്ളത്. മട്ടന്നൂര് പറഞ്ഞാല്
പറയടാ, മട്ടന്നൂര് ബസ് സ്റ്റാൻഡിൽ
ബസ് സ്റ്റാൻഡിലല്ല, എന്തിനാ വന്നിട്ട് പറയടാ.
പെട്ടി കാണിക്കാൻ ദുബൈയിലേക്ക് യാത്ര പോകുന്നു.
എന്തിന് ദുബായ്? ആ ഫോണ് വെക്കാൻ വേണ്ടേ?
പണിക്ക് കട്ടാക്കി ദുബൈയിലേക്ക് പണിക്ക് പോന്നേ.
ആ പഠിക്കുന്നതാ
അതെ, ആ പണിക്കല്ലേ പോന്ന്.
രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ വരും അല്ലേ?
ആ
എന്നാടാ അങ്ങനെ ഡോക്ക്.
ഏ അല്ല, ദുബായ് കാണാൻ വേണ്ടിട്ട് ഏകദേശം രണ്ടു മൂന്നാഴ്ച വേണോ?
വേണം.
ആ അന്നേരം ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
പക്ഷെ ഇതത്ര എടുക്കുന്നില്ല. ഇതെത്ര എടുക്കുന്നേ?
ഇതൊരാഴ്ച ഒരാഴ്ച പറഞ്ഞാല് നമ്മള് അവിടെ പോകുന്നത്.
ഒരാഴ്ച
അപ്പോൾ നമ്മള് ഇവിടെ ഓണത്തിന്റെ ഇതായതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്ന് സിനിമയെല്ലാം കണ്ട് അങ്ങനെ ഒരു പെട്ടി മേടിക്കണം നമുക്ക്. എന്ന് വെച്ചാല് നാളെ നിതീഷ് ഉണ്ടാവില്ല കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്, അക്ഷയും ഋഷിയും ഉണ്ടാവുക. അപ്പോൾ നിതീഷ് ഇല്ലാത്തതുകൊണ്ട് നിതീഷാണ് ഇനി മുതൽ കുറച്ച് ദിവസം നമ്മളെ
ജോലി ഉണ്ടാ?
അല്ല, വീട്ടില് ഏഴു ദിവസം ഞാനാ നിക്കണ്ടേ.
വീട്ടിലുണ്ടാവുക.
അതെ,
ഇനി കുറച്ച് ദിവസം നിതീഷാണ് വീട്ടിലുണ്ടാവുക. അതൊന്ന് അതുകൊണ്ട് നിതീഷിനെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന വന്നത്.
അതെ,
ഒരു ദിവസം എന്നെ ഏൽപ്പിക്കാം.
എന്തിനീ കള്ളനെയാ?
വേണ്ട, ആ വഴി ആ
അന്നേരം നിനക്ക് ലീവുള്ള സമയം.
അഞ്ചു ദിവസം പോലീസ്, ഒരു ദിവസം കളരി.
വഴിക്ക് വരണ്ട.
അപ്പോൾ അഞ്ചു ദിവസം പോലീസും ഒരു ദിവസം റഷീദും. അപ്പോൾ അങ്ങനെ മേടിക്കാണ്ട് പോക്കാണ്. അപ്പോൾ പെട്ടി കിട്ടിയും കൊണ്ട് നോക്കി എടുക്കണം. അപ്പോൾ പെട്ടി കുറേ നാളായിട്ട് കൊണ്ടുപോകുന്ന റഷീദ് തന്നെ ഉണ്ട്.
റഷീദൊക്കെ അതിനെ കുറിച്ച് അറിയാം.
ഇന്ന് ഇന്ന് നമ്മൾ പെട്ടി നോക്കാൻ വരുമ്പോ ഫുള്ള് ലീവായതുകൊണ്ട് എല്ലാം
അതുകൊണ്ട്
അതെ അതെ അതെ.
ക്ലോസ്ഡ് ആണ്. ബസ് സ്റ്റാൻഡിൽ അതാ ദൂരെ ഒരു പെട്ടീന്റെ കട കാണുന്നുണ്ട്.
അപ്പം നമുക്ക് ആ പെട്ടിയുടെ കടയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നാളെ നിതീഷ് ഉണ്ടാവില്ല, അതുകൊണ്ടൊന്ന് നിതീഷിനെയും കൂടി നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഫുൾ കറങ്ങി ഓണത്തിന്റെ പരിപാടിയും കാര്യങ്ങളാണ് അങ്ങനെ അങ്ങനെ നടന്നു.
പെട്ടി മാത്രല്ല, പെട്ടിക്ക് പൂട്ട് വേണം, പിന്നെ എന്തെല്ലാം സാധനം വേണോ അതെല്ലാം ഞാൻ പറഞ്ഞുതരൂ.
എന്തെല്ലോ പറയുന്നുണ്ട്. പൈസ എടുത്ത് പൈസ എടുത്ത്
വാ എൻ്റെ ഒപ്പം വാ,
എന്തെല്ലാം കൊല നോക്കുന്ന
ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് പോന്നെയാണ്.
എല്ലാം കൊണ്ടുപോക്ക് നമുക്കറിയില്ലേ,
ഓൻ പോയി എന്ന് പറഞ്ഞിട്ട് ഒരു സ്വൈര്യം തരുന്നില്ല. പല മോഡൽ ഐഡിയ അല്ലേ ചേച്ചി?
അതെ,
പഞ്ഞി പഞ്ഞി മൂക്കിൽ വെക്കുന്ന
ഏഹ്
പൂട്ട് നിർബന്ധമാണ്.
പഞ്ഞിയല്ല, ഷർട്ടിൽ വെക്കുന്ന പഞ്ഞി.
ഇത് കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥന. ആകെ ഗൾഫിൽ പോയി പരിചയമില്ലവരാരാ ഇവര്?
ആടാ, അതെ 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 അതെ.
അപ്പൊ നമ്മൾ കേൾക്കണം.
കേക്കണം. വാ എന്നാ വാ, ഓരോരോ കൊറേ സാധനം.
എന്നാ വാ, അപ്പൊ അമ്മനെ നമുക്ക് പെട്ടി പണിക്കാൻ വേണ്ടി പോവാ. അപ്പൊ നമ്മളിങ്ങനെ വരുത്താന്ന് വരുന്ന വഴിയിൽ പറഞ്ഞാല് ഈടാ ഒരു ഇങ്ങനെ ഒരു ഫോട്ടോ,
നല്ലൊരു കലാകാരൻ.
നല്ല കലാകാരനല്ലോ ഓനാ.
നല്ലൊരു കലാകാരനാ.
നമ്മളെ കല്യാണിനൊപ്പം നമ്മളുള്ള ഫോട്ടോ ഉണ്ട്.
ഇതാണ് ശരിക്കും.
എന്റെ അച്ഛൻ എടുത്തിട്ട് കരച്ചിലാന്ന് നോക്കടാ ആക്കി വെച്ചിട്ട്.
ആ ആക്കി വെച്ചിട്ട് വന്നടാ.
അവാർഡ് കൊടുക്കണം ഇവന്.
ഇവന് അവാർഡല്ല,
അവാർഡ് അവാർഡ് നിന്റെ അവാർഡ് പോലീസിന്റെ കൊടുക്കണം.
നിങ്ങളെ അവാർഡ് പ്രത്യേക അവാർഡുകൾ കൊടുക്കുന്നുണ്ടല്ലോ നിങ്ങൾ ഇങ്ങനത്തെ.
നോക്കണ കണ്ടേരെടുത്തേട്ടാ. അന്നേരം അച്ഛൻ പറയും നമ്മളെ പഴയ ഫോട്ടോ.
ആ
ഓ അതാ ഇടയ്ക്കിടയ്ക്ക് അവൻ എടുത്തെടുത്ത് നോക്കുന്നതാണ്. ഫോണിൽ ഉറക്കത്തിലല്ലോ ഓർത്ത് അച്ഛൻ പാസ്വേഡ്.
ഓ പാസ്വേഡെല്ലാം
എന്താ അക്ഷയിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് കേട്ടാ. അക്ഷയ് കാപ്പാടെന്നാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്. എന്താ അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് കെ ഉള്ള ചാനലാണ്. അപ്പോൾ എല്ലാവരും കയറി ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യാം.
അപ്പോൾ നിന്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ
എന്റെ ഇഷ്ടം നിതീഷ് നിധി.
നിതീഷ് നിതീഷ്
ആരും ഫോളോ ചെയ്യുന്നില്ല.
റൈഡർ റഷീദ്.
റൈഡർ റഷീദ്. അത് ഓൻ തന്നെ പറയുന്നത് കേട്ടാ, നമ്മൾ പറയുന്നതല്ല.
യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക്
ഫോളോ ചെയ്യാന്നല്ല
സ്വാഗതം തീർച്ചയായും.
ചെയ്യാം.
ഒരു യാത്ര ഉണ്ടാവില്ല.
അപ്പോൾ നമ്മളാ ഒരു ഓർമ്മ അല്ലേ, അത് കണ്ടേരം നമുക്ക് ഭയങ്കര ഇതാ കേട്ടാ.
അതെ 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 അതെ.
അങ്ങനെ ഒരു ഫോട്ടോ ആക്കി വെച്ച്
നമ്മൾ തന്നെയല്ലേ ഇതേപോലെ ഉള്ളവരെല്ലാം നമ്മളെ ധാരണ, നമ്മളിങ്ങനെ ഫോട്ടോ എല്ലാം കാണുന്നവരെല്ലാം എല്ലാം ഭയങ്കര ജാടയല്ലേ അങ്ങനെ ഇങ്ങനെ നമ്മൾ വിചാരിക്കും.
അതാ
പക്ഷെ അവരെല്ലാം ഭയങ്കര സിമ്പിളായിട്ടുള്ള ആളാണ്. നമ്മളെ അന്ന് കുറേ സംസാരിച്ച്.
ആ ഭയങ്കര നല്ല കുറെ സംസാരിച്ചല്ലേ, നല്ല സംസാരിക്കാൻ അങ്ങനെ തോന്നി കേട്ടാ.
ആ അതെ.
മട്ടന്നൂർ ടൗണിലെത്തി നമ്മള്.
ഞാൻ സത്യത്തിൽ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ആദ്യമായിട്ടാണ്.
ഇത് ഈടം തന്നെ തിരിച്ചിട്ട് ഈ പെട്ടീനെ കഥ കഴിച്ച് തന്നെ പറയാ.
തിരിച്ചു നോക്കണ്ട, ഇരുന്ന് തിരിച്ചു നോക്കിയാലേ അതിന്റെ ഗ്യാരണ്ടി പെട്ടെന്ന് കിട്ടും.
നോറ ഓറ നെഞ്ഞിന്ന് അടിക്കുന്ന കേട്ടാ, നാലഞ്ചോട്ടായി തിരിക്കുന്നത്.
ഇല്ല, ഓറടിക്ക് അടിച്ചിരഞ്ചിനെ
ഏടാ അപ്പൊ അങ്ങനെ പെട്ടി മേടിച്ച് പോവാ.
ഒരു ഹിന്ദിക്കാരൻ മറ്റേ കസ മറ്റേ സാധനമില്ലേ, മറ്റേ സാധനം അടിക്കുന്ന അടിച്ചിട്ട് ഇതാ നോക്കി എന്റെ സ്ട്രോങ് പോലെ അടിച്ചിട്ട് നടുക്കൂടെ കീറിയിട്ടില്ലേ, ആരും എടുത്തില്ല ഒരു സാധനം.
നീ എന്തിനാ നീ ഇപ്പൊ എന്തിനാ പറയുന്നത്? ഓർ കേക്കാനാ?
ഏ ആ സാധനം അടിച്ച് ആ പൊട്ടു പൊട്ടു.
ഇവിടെ
അതെ അതെ.
നിങ്ങൾ നേരത്തെ കുറെ ഇത് അടിച്ചിനി, ഒന്നും ആയിട്ടില്ല. നമ്മളടിച്ച പൊട്ടുവാ,
അല്ല, പിന്നെ ഇവിടെ വന്നാൽ ആരെയും അങ്ങനെ ഒഴിവാക്കലില്ലല്ലോ. എന്ത് സാധനം ഉണ്ടെങ്കിലും കൊടുക്കും. എന്നാലും മരുന്നിന് വേണ്ടിട്ട് തന്നെ കൊടുത്തേ, മരുന്നിന് വേണ്ടിട്ട്.
പിടിപ്പിക്കുമല്ലോ അല്ലേ?
ഓ വെറുതെ തമാശക്ക് പറഞ്ഞ അവ വിശ്വസിച്ചിട്ടില്ലേ, ഏതോ മരുന്നിന് വെച്ചിട്ടുണ്ട്.
ഫെയർ ലവ്ലി ഓൽമേരിൽ വന്നിട്ട് ഫെയർ ലവ്ലി കൊടുത്തിട്ട്
വേറെ എടുത്തു കൊടുത്തിട്ട്.
പോയി.
നമ്മൾ മട്ടന്നൂർ തന്നെ ഉള്ള കേട്ടോ ഈ കട. നമ്മൾ ഇത് പെട്ടി മേടിച്ചിട്ടുണ്ട്.